നമസ്കാരം. 19 വയസ്സുള്ള ഒരു പെൺകുട്ടി തിരുവല്ല നഗരത്തിലൂടെ നടന്നു പോകവേ ഒരു ചെറുപ്പക്കാരൻ അവളെ തീയൊഴിച്ച് കൊല്ലാൻ ശ്രമിച്ചു. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ആ ദുരന്തം നടന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ സുഖവിവരം അറിയുന്നതിനു വേണ്ടി ഞങ്ങളുടെ ലേഖകൻ പ്രകാശ് ചന്ദ്രശേഖരൻ ആ പെൺകുട്ടിയുടെ പിതാവിനെ ടെലിഫോണിൽ വിളിക്കുമ്പോൾ അദ്ദേഹം കരയുകയായിരുന്നു. ആശുപത്രി ചികിത്സയ്ക്ക് പോലും കാശില്ലാതെ വലയുന്ന കൂലിപ്പണിക്കാരനായ ഒരു പിതാവിൻ്റെ രോദനമായിരുന്നു അത്. അത് കേട്ട ഞങ്ങൾ ഞങ്ങളുടെ തന്നെ ചാരിറ്റിയായ ആവാസുമായി സഹകരിച്ചുകൊണ്ട് ഒരു അപ്പീൽ പ്രിയപ്പെട്ട വായനക്കാരോട് നടത്തി. ഈ പെൺകുട്ടിയെ സഹായിക്കുന്നതിന് നിങ്ങളാൽ കഴിയുന്ന പണം നൽകണം എന്നായിരുന്നു ഞങ്ങളുടെ ആവശ്യം. 3 ദിവസം കൊണ്ട് തന്നെ 5 ലക്ഷം രൂപ ആ ഫണ്ടിലേക്ക് എത്തിയപ്പോൾ ഇനി ആരും പണം നൽകേണ്ടതില്ല എന്ന് ഞങ്ങൾ പ്രേക്ഷകരെ അറിയിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരാഴ്ച പിന്നിടുന്നു. ഞങ്ങൾ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയാണ്. എറണാകുളം മെഡിക്കൽ സെന്ററിൽ ഇപ്പോഴും ജീവനോട് മല്ലിട്ട് കഴിയുന്ന ആ പെൺകുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇതുവരെ മറുനാടൻ TV-യുടെ പ്രേക്ഷകരും മറുനാടൻ മലയാളിയുടെ വായനക്കാരും നൽകിയിരിക്കുന്നത് 5,43,456 രൂപ 36 പൈസയാണ്. 5,43,456 രൂപ 36 പൈസ. ഇതിൽ 1,80,000 രൂപ ഞങ്ങൾ ആദ്യ ദിവസം തന്നെ പെൺകുട്ടിയുടെ അച്ഛന് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ബാക്കി 3,63,456 രൂപ 36 പൈസ ഞങ്ങൾ ഇന്ന് ട്രാൻസ്ഫർ ചെയ്തു. 13-ാം തീയതിയായിരുന്നു അപ്പീൽ ആരംഭിച്ചത്. അന്ന് 117 പേർ കാശ് തന്നു, 1,81,000 രൂപ. 14-ാം തീയതി 94 പേരും 15-ാം തീയതി 53 പേരും 16-ാം തീയതി 23 പേരും 18-ാം തീയതി 10 പേരും 19-ാം തീയതി അതായത് ഇന്നലെ 2 പേരുമാണ് കാശ് തന്നത്. അങ്ങനെ 358 പേർ 5,43,456 രൂപ 36 പൈസ നൽകി. ഈ തുക 2 ഘട്ടമായാണ് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തത്. ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾ 1,80,000 രൂപ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ബാക്കി 3,63,456 രൂപ 36 പൈസയാണ് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഒരു പൈസ പോലും ഞങ്ങൾ അതിൽ നിന്ന് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. പണം ട്രാൻസ്ഫർ ചെയ്യുന്നതടക്കമുള്ള ചെലവുകൾ ആവാസ് എന്ന ഞങ്ങളുടെ ചാരിറ്റിയുടെ ചെലവിൽപ്പെടുത്തുകയാണ് ചെയ്തത്. ബാക്കി ഒരു ചെലവിനും ഞങ്ങൾ പണമെടുത്തിട്ടില്ല. മൊത്തം പണവും ഞങ്ങൾ കൊടുത്തു. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ ഞങ്ങൾ അതാത് ദിവസങ്ങളിലെ ബുള്ളറ്റിനൊപ്പവും വാർത്തയ്ക്കൊപ്പവും പ്രസിദ്ധീകരിച്ചിരുന്നു. ഇന്ന് വീണ്ടും ഇവയെല്ലാം കൂടി പ്രസിദ്ധീകരിക്കുകയാണ്. സ്വകാര്യത സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പേരുകൾ മറച്ചിട്ടുണ്ട്. എന്നാൽ ആർക്കെങ്കിലും തങ്ങളയച്ച പണത്തെക്കുറിച്ച് സംശയമോ ആശങ്കയോ ഉണ്ടെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച മാതിരി keralaawas@gmail എന്ന വിലാസത്തിലേക്ക് keralaawas@gmail എന്ന email gmail.com എന്ന വിലാസത്തിലേക്ക് അയയ്ക്കുക. ഞങ്ങൾ അതിൻ്റെ ഒറിജിനൽ കോപ്പി, നിങ്ങൾ പണമിട്ടതിൻ്റെ തെളിവുള്ള ഒറിജിനൽ കോപ്പി ഞങ്ങൾ അയച്ചു തരുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട മറുനാടൻ മലയാളി വായനക്കാർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. സാമൂഹ്യ ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഒരു പുതിയ പ്രസ്ഥാനമാണ് ആവാസ്. ഇത്തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ സാമ്പത്തിക സഹായങ്ങൾ അടക്കമുള്ള സഹായങ്ങൾ വായനക്കാരുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ സഹായത്തോട് ചെയ്യുമെന്നാൽ നിങ്ങൾ തരുന്ന ഓരോ പൈസയ്ക്കും കണക്കുണ്ടായിരിക്കും. ആ കണക്ക് അപ്പോൾ തന്നെ നിങ്ങളെ ബോധ്യപ്പെടുത്തും. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പ്രസിദ്ധീകരിക്കുക മാത്രമല്ല, പണം നൽകുന്നവർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ കണക്ക് പരിശോധിക്കാം. ഒരു പൈസ പോലും ഞങ്ങൾ വായനക്കാരെന്നോ പ്രേക്ഷകരിന്നോ ഈ പ്രസ്ഥാനം നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നതും ആയിരിക്കുകയില്ല. എന്തായാലും പൂർണ്ണമായും സുതാര്യതയോടുകൂടിയാണ് ഞങ്ങൾ നടത്തുന്നത്. ആർക്ക് സംശയമുണ്ടെങ്കിലും ആ സംശയം ദൂരീകരിക്കാൻ ഏത് കണക്കുകളും ഞങ്ങൾ തരാൻ തയ്യാറാണ്. ഒരു സംശയവും ആർക്കും ഉണ്ടാവാതിരിക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ പെൺകുട്ടിയെ സഹായിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, നിങ്ങളോട് നന്ദിയുമുണ്ട്.